Biggboss malayalam Season7 ഈ ആഴ്ചത്തെ നോമിനേഷൻ പൂർത്തിയായിരിക്കുകയാണ്. അക്ബറിനെ ഡയറക്റ്റ് നമ്മുടെ നൂറ നോമിനേറ്റ് ചെയ്തു. 2 വോട്ടുകളുമായിട്ട് ആദില, 2 വോട്ടുകളുമായിട്ട് അഭിലാഷ്, 2 വോട്ടുകളുമായിട്ട് ആര്യൻ, 2 വോട്ടുകളുമായിട്ട് ജിസേൽ, 2 വോട്ടുകളുമായി സാബുമാൻ, 2 വോട്ടുകളുമായി ഷാനവാസ്, 3 വോട്ടുകളുമായി ലക്ഷ്മി, 3 വോട്ടുകളുമായി ബിന്നി, 4 വോട്ടുകളുമായി അനീഷ്, 5 വോട്ടുമായിട്ട് നമ്മുടെ ജിഷിൻ. അങ്ങനെ 10-11 പേര് ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ട്. നോമിനേഷനിൽ പെടാതെ രക്ഷപ്പെട്ടത് നമ്മുടെ നെവിൻ രക്ഷപ്പെട്ടു, അനുമോൾ രക്ഷപ്പെട്ടു, ക്യാപ്റ്റനായിരുന്ന ഒണിയിൽ രക്ഷപ്പെട്ടു, അതുപോലെ പ്രത്യേക പവർ കിട്ടിയ നൂറ രക്ഷപ്പെട്ടു. 4 പേരാണ് നോമിനേഷനിൽ പെടാതെ രക്ഷപ്പെട്ടത്. അപ്പോൾ അക്ബർ, ആദില, അഭിലാഷ്, അന്യൻ അല്ല സോറി ആര്യൻ, ജിസേൽ, സാബുമാൻ, ഷാനവാസ്, ലക്ഷ്മി, ബിന്നി, അനീഷ്, ജിഷിൻ, ഇത്രയും പേരാണ് ഈ ആഴ്ച നോമിനേഷനിലുള്ളത്. സോ തീർച്ചയായിട്ടും എല്ലാവരും വോട്ട് ചെയ്യുക നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റിന്. കാരണം ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഓരോ ആഴ്ചകളും വളരെ പ്രധാനമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.